ജെയിംസ് വുഡ് എന്ന് പറയുന്ന ഹോളിവുഡ് നടൻ CNN ചാനലിൽ വന്നിരുന്ന് കരയുന്നൊരു രംഗം ലോകം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് അദ്ദേഹം കരഞ്ഞത്? ആരാണ് ജെയിംസ് വുഡ്? ജെയിംസ് വുഡ് എന്ന് പറയുന്നത് ഇസ്രയേൽ ഫലസ്തീനികൾക്ക് മേൽ ക്രൂരമായ ബോംബ് വർഷം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് എന്ന് പറയുന്നത് കിൽ ധം ഓൾ എന്നാണ്. എന്ന് വെച്ചാൽ എല്ലാ ഫലസ്തീനികളെയും അങ്ങ് കൊന്നു കളഞ്ഞേക്ക് ഇസ്രയേലെ, നിനക്കെൻ്റെ അഭിവാദ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട് no ceasefire, no compromise, no forgiveness. അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റാണ്. അതിനുശേഷം മറ്റൊരു Facebook പോസ്റ്റ് കൂടി അദ്ദേഹത്തിന്റെ ഇടുന്നുണ്ട്, nice job by the way. അതിന്റെ കൂട്ടത്തിൽ ഒരു ചിത്രം കൂടിയുണ്ട്. ഇസ്രയേൽ അവരുടെ അമേരിക്കയുടെ സഹായത്തോടെ ഒരു ബോംബ് ആ ഫലസ്തീനികളുടെ വീടുകൾക്ക് നേരെ വർഷിച്ചപ്പോൾ തകർന്നടിഞ്ഞ തൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്ന് തലക്ക് കൈ കൊടുത്ത് വളരെ സങ്കടത്തോടു കൂടി കരയുന്ന ഒരു ഉമ്മയുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ ജെയിംസ് വുഡ് അന്ന് ഈ പോസ്റ്റ് ഇട്ടത്. ഇന്ന് ജെയിംസ് വുഡ് എന്തിനാണ് കരഞ്ഞത് എന്നല്ലേ? ജെയിംസ് വുഡ് കരഞ്ഞത് തൻ്റെ വീട് അമേരിക്കയിലെ ലോസ് ആഞ്ചലോസിലെ പോഷെ ഏരിയയിലേക്ക് അമേരിക്കയിൽ വന്ന കാട്ടുതീയിൽ അകപ്പെട്ട് ആ കാട്ടുതീ തൻ്റെ വീട്ടിലേക്ക് കടന്നു വന്ന് തൻ്റെ വീട് പരിപൂർണമായും നശിപ്പിച്ചപ്പോൾ അദ്ദേഹം വന്ന് കരയുകയാണ്. എൻ്റെ വീട് പോയി, എൻ്റെ എല്ലാ സമ്പാദ്യങ്ങളും പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കരയുന്ന രംഗം ഇന്ന് ലോകത്തെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങൾ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ Twitter എക്സ് പേജ് അദ്ദേഹത്തിൻ്റെത് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എല്ലാ ആളുകളും അദ്ദേഹത്തോട് സഹാനുഭൂതി പ്രകടിപ്പിക്കുന്നതിന് പകരം ലോകത്തിൻ്റെ തന്നെ, ഇന്ത്യയിലെ മാത്രമല്ല ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലുള്ള ഫലസ്തീന് പിന്തുണയർപ്പിക്കുന്ന, ഇസ്രയേലിൻ്റെ ഈ ക്രൂരമായ നരഹത്യക്കെതിരെ പോരാടുന്ന ഈ ആളുകളെല്ലാം തന്നെ ഈ ജെയിംസ് വുഡിനോട് സഹതാപം പ്രകടിപ്പിക്കുന്നത് അദ്ദേഹം മുൻപ് ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന സമയത്ത് നൈസ് ജോബ് എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടതിനെ കുറിച്ചും വീടുകൾ തകർന്നപ്പോൾ വെരി വെൽ എന്ന് പറഞ്ഞുകൊണ്ട് അഭിനന്ദിച്ചതിനുമൊക്കെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ മനസ്സിലായി കാണും, തൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് താൻ പടുത്തുയർത്തിയ തൻ്റെ സുരക്ഷിതം എന്ന് തനിക്ക് ഉണ്ടാകേണ്ട തൻ്റെ ഭവനം തകർന്ന് തരിപ്പണമായപ്പോൾ, അല്ലെങ്കിൽ അത് തീയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭവനം പോയേ എന്ന് വിലപിക്കുന്ന ജെയിംസ് വുഡ് ഈ ഗാസയിലെ ഉമ്മമാരുടെ, ഗാസയിലെ നിരവധിയായ വീടുകൾ തകർത്തപ്പോൾ ഇദ്ദേഹം നൈസ് ജോബ് എന്ന് പറയുമ്പോൾ അവർക്കും ഒരു വാസസ്ഥലം എന്ന് പറയുന്നത് എല്ലാവരുടെയും സുരക്ഷിത ബോധമാണ് എന്നും വാസസ്ഥലം എന്നത് അവനവൻ്റെ വിശ്രമത്തിനും അവനവൻ്റെ നിത്യജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ളതുമാണ് എന്ന് മനസ്സിലാക്കാൻ ജെയിംസ് വുഡിന് കഴിയാതെ പോയി എന്നുള്ളതാണ്. ജെയിംസ് വുഡിന് വന്നുപെട്ട ഈ ഒരു ദുരന്തം, അതൊരു നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്തയിൽ തന്നെ ഒരു വിശകലനത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കക്ക് ഇന്ന് വന്നു പെട്ടിട്ടുള്ളത് അതൊരു തരത്തിൽ ഉള്ള കാവ്യനീതിയാണ്, കാലത്തിന്റെ കാവ്യനീതിയാണ് എന്ന് നമ്മൾ പറഞ്ഞതിന്റെ പ്രധാന കാരണം രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്ന് ഗാസയിലെ ജബലിയയിൽ നിന്നുള്ള ചിത്രവും മറ്റൊന്ന് ലോസ് ആഞ്ചലോസിലെ ചിത്രവുമാണ്. ഈ ലോസ് ആഞ്ചലോസിൽ ചിത്രമെന്ന് പറയുന്നത് ഏക്കർ കണക്കിന് വനഭൂമികൾ എടുത്തതിന് ശേഷം അത് നഗരങ്ങളിലേക്ക് വരികയാണ്. ഒരേ പാറ്റേണിൽ പണിത മനോഹരമായ വീടുകളും മനോഹരമായ ഉദ്യാനങ്ങളും മനോഹരമായ കെട്ടിടങ്ങളും മനോഹരമായ സർവ്വതും സംവിധാനിക്കാൻ ലോകത്തിലെ സമ്പന്നമായ രാജ്യത്തിന് എന്തൊക്കെ സാധിക്കുമോ അതൊക്കെ സംവിധാനിച്ചപ്പോൾ അതെല്ലാം തീയെടുത്തു എന്ന് മാത്രമല്ല, ഇന്ന് ഗാസയുടെ അവസ്ഥ എന്താണോ അത് അതേപോലെ അങ്ങനെ തന്നെ പകർത്തിയ രണ്ടും ഒരുപോലെ ഇരിക്കുന്ന ഒരു രംഗം. ഇതൊരു കാവ്യനീതിയാണ്, നമ്മൾ വെറുതെ പറയുന്നതല്ല. ഇലോൺ മസ്ക് അദ്ദേഹത്തിന്റെ Twitter പേജിൽ ഈ വീഡിയോ വളരെ കൃത്യമായി പങ്കുവച്ചിട്ടുണ്ട്. ഗാസയുടേതല്ല, മറിച്ച് ലോസ് ആഞ്ചലോസിന്റെ വീഡിയോ. അതിനെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഗാസയുടേതിന് സമാനമായ എല്ലാം അവിടെയുണ്ട് എന്നുള്ളതാണ്. ഈ പറയുന്ന ജെയിംസ് വുഡ് എന്ന് പറയുന്ന ഹോളിവുഡ് നടൻ തന്നെ താമസിക്കുന്നത് hollywood hills എന്ന് പറയുന്ന ലോകത്തിലെ ഹോളിവുഡ് സിനിമയുടെ സംവിധായകരും പോപ്പ് ഗായകരും ഹോളിവുഡ് സിനിമയിലെ നായകന്മാരും നായികമാരും സംവിധായകരും ഡയറക്ടർമാരും പ്രൊഡ്യൂസർമാരും ഒക്കെ താമസിക്കുന്ന ഒരു ലക്ഷറി ഹില്ലാണ്. ലക്ഷറി ഹിൽ എന്ന് പറയുമ്പോൾ അവിടേക്ക് അവർക്കൊരു പ്രത്യേക സംസ്കാരമായിരിക്കും. അവിടേക്ക് പ്രത്യേകമായിട്ട് ആർക്കും അങ്ങനെ കടന്നു ചെല്ലാൻ കഴിയില്ല. VVIP പരിഗണന കിട്ടുന്ന സ്ഥലമാണ്. ലോകത്തിലെ ഏറ്റവും സമ്പന്നർ താമസിക്കുന്ന സ്ഥലമാണ്. ഈ സമ്പന്നരൊക്കെ താമസിക്കുന്ന ഹോളിവുഡ് ഹില്ല് ഇന്ന് നാമാവശേഷമായിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത് ആർക്കും ഇളവുകളൊന്നും ആ വിഷയത്തിൽ നൽകുന്നില്ല എന്നതാണ്. എല്ലാവരും തുല്യരാണ്. വേദനയിൽ എല്ലാവരും തുല്യരാണ്, പ്രയാസത്തിൽ തുല്യരാണ്, അതുപോലെ തന്നെ അപകടങ്ങളിൽ തുല്യരാണ്. എല്ലാവർക്കും ചോരയാണ്, എല്ലാവർക്കും വേദനിക്കുന്നതാണ്, എല്ലാവർക്കും കണ്ണീരുണ്ട്, എല്ലാവർക്കും കിനാക്കളുണ്ട്, എല്ലാവർക്കും സ്വപ്നങ്ങളുണ്ട്. ഈ സ്വപ്നങ്ങൾ ഒരു വിഭാഗത്തിൻ്റേത് തകർന്നടിയുമ്പോൾ പുഞ്ചിരിക്കുന്ന കാട്ടാള മനുഷ്യർ എന്ന് പറയാൻ മാത്രമേ അവരെക്കുറിച്ച് നമുക്ക് സാധിക്കുകയുള്ളൂ. കല്ലുകൊണ്ടുള്ള മനസ്സുള്ളവർ അവർക്ക് മാത്രമാണ് ആർക്കെങ്കിലും ഒരു പരിക്ക് പറ്റുമ്പോൾ, ഈ ജെയിംസ് വുഡ് എന്ന് പറയുന്നത് ആർക്കെങ്കിലുമൊക്കെ പരിക്ക് പറ്റുമ്പോൾ ചിരിക്കാനൊക്കെ പറ്റുന്ന ആളുകളുള്ളൂ, സന്തോഷിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉള്ളൂ. നമ്മളിപ്പോഴും പറയുന്നു, കഴിഞ്ഞ ദിവസം നമ്മൾ അമേരിക്കയുടേത് വിധിയാണ് എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും സ്വകാര്യമായിട്ട് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ തുർക്കിയിലുണ്ടായിരുന്ന ഭൂകമ്പം വിധിയാണോ? തുർക്കിയിലുണ്ടായിരുന്നതും പ്രശ്നമല്ലേ? അല്ല മറ്റിടങ്ങളിലൊക്കെ ഉണ്ടായിരുന്നതും ഇതൊക്കെ പ്രശ്നമല്ലേ? ഇനി ഗാസയിൽ തന്നെ ബോംബ് വർഷിക്കുന്നത് പ്രശ്നമല്ലേ എന്ന് തന്നെയാണ്, പ്രശ്നമാണ് എന്ന് തന്നെയാണ് നമ്മുടെയും അഭിപ്രായം. തുർക്കിയിൽ വന്നാലും അത് വിധിയാണ്, ആ ജനതക്ക് അല്ലെങ്കിൽ ആ സമൂഹത്തിന് അത് അനുഭവിച്ചേ പറ്റുകയുള്ളൂ. പക്ഷെ ഇവിടെ അമേരിക്ക എന്ന് പറയുന്നത് സ്പോൺസേഡ് അപകടങ്ങൾ വരുത്തി തീർത്ത ഒരു രാജ്യമാണ്. ഗാസയെ സംബന്ധിച്ചിടത്തോളം, ഫലസ്തീനെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നും എന്നും ഇറാഖിനെയും അഫ്ഗാനിസ്ഥാനെയും അങ്ങനെ തുടങ്ങിയ പല രാജ്യങ്ങളെയും പശ്ചിമേഷ്യയിലെയും അറബ് രാഷ്ട്രങ്ങളെയും ഒക്കെ തമ്മിലടിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഈ തരത്തിൽ സഹായം എന്ന വ്യാജേനെ അവർക്ക് ദുരിതമുണ്ടാക്കുന്നതിലുമൊക്കെ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിനും അവർക്ക് പിന്തുണ നൽകുന്ന അമേരിക്കക്കും വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഈ തീപിടുത്തം എന്ന് പറയുന്നത് ഒരു ദൃഷ്ടാന്തമാണ് എന്ന് പറയുന്നത് കാരണം എല്ലാ തരത്തിലും സമാനതകൾ നിലനിൽക്കുകയാണ് ഗാസയുമായി. Gaza എങ്ങനെയാണോ ചുടലപ്പറമ്പാക്കിയത്, ചുട്ടുകരിച്ചത്, ആ ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ലോസ് ആഞ്ചലോസിന്റെ ആ ഒരു ആകാശ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗാസയിലെ ജബലിയയിലേക്കുമുള്ള ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ രണ്ടും ഒരുപോലെ ഇരിക്കുകയാണ്. Gaza അന്ന് കളിയാക്കിയ ആളുകളുടെ വീടുകൾ ഇന്ന് വിഴുങ്ങുമ്പോൾ അവർ കരയുകയാണ്. അന്ന് ഗാസക്കാർ കരഞ്ഞതാണ്, ഇന്ന് കളിയാക്കിയവർ കരയുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതിന് സമാനതയുണ്ട്, ഇതിലൊക്കെ ചില ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഈ പറയപ്പെടുന്ന ആളുകളൊക്കെ തന്നെ അവരുടെ താര ആരാധനകളോ അല്ലെങ്കിൽ അവരുടെ ശക്തിയോ സ്വാധീനമോ ഒന്നും തന്നെ ഇന്ന് ഇവർക്ക് ഉപകരിച്ചില്ല എന്നതാണ്. ഇന്ന് നോക്കൂ, അമേരിക്ക അനുഭവിക്കുന്ന രണ്ട് പ്രശ്നം. നമ്മളൊക്കെ അമേരിക്കയെ ലോകരാജ്യം, ലോക രാഷ്ട്രത്തിലെ ലോക പോലീസ് അല്ലെങ്കിൽ ലോകരാഷ്ട്രത്തിലെ ഏറ്റവും വലിയ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങൾ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ഇന്ന് നോക്കൂ, ഇന്ന് അമേരിക്ക അനുഭവിക്കുന്ന രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, ആവശ്യത്തിനുള്ള ഫയർഫോഴ്സ് സംവിധാനം അവിടെ ഇല്ല എന്നുള്ളതാണ്. അഗ്നി രക്ഷാസേനാ വിഭാഗത്തിന്റെ അപര്യാപ്തതയാണൊന്ന്. മറ്റൊന്ന് വെള്ളമാണ്. തീ അണക്കണമെങ്കിൽ വെള്ളം വേണം. ആവശ്യത്തിലധികം വെള്ളം അവർ ഉപയോഗിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കുടിവെള്ളക്ഷാമം ഒരു ഭാഗത്ത് നിൽക്കുകയാണ്. ഇത് തന്നെയല്ലേ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇത് തന്നെയല്ലേ ആശുപത്രികളെല്ലാം കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഗാസയുടെ സ്ഥിതി എന്താണ്? ആശുപത്രികൾ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ചികിത്സ കിട്ടാത്തൊരവസ്ഥ. ഇതുതന്നെയാണ് ഇന്ന് അവിടെയും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ വ്യക്തമാക്കേണ്ടത്. ഈ ജെയിംസ് വുഡ് എന്ന് പറയുന്നത് അദ്ദേഹം പോലും ലോകത്ത് ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിലും പാശ്ചാത്യ മാധ്യമങ്ങൾക്കിടയിലും ചില സാംസ്കാരിക മുഖങ്ങൾക്കിടയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന സംവിധാനമുണ്ട്. ആ ഇസ്ലാമോഫോബിയക്ക് സാംസ്കാരിക മുഖം നൽകുന്നതിൽ പ്രധാനിയാണ് ഈ ജെയിംസ് വുഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജെയിംസ് വുഡ് ഇന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നിലപാടുകൾക്ക് കിട്ടിയ തിരിച്ചടിയാണ് എന്ന് മാത്രമല്ല, ആ തിരിച്ചടി ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ പലതരത്തിൽ അദ്ദേഹത്തെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പോയി നോക്കി, അദ്ദേഹത്തോട് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള കനിവ് പ്രകടിപ്പിക്കുന്നുണ്ടോ എന്ന് ഞാൻ പലതവണ തിരഞ്ഞു നോക്കി. ഈ ഇസ്ലാമോഫോബിക് മേഖലകളിൽ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ പറയുന്നു എന്നല്ലാതെ ലോകത്തിൻ്റെ അഷ്ടദിക്കുകളിലുള്ള പല ആളുകളുടെയും Twitter പേജുകൾ നമ്മൾ എക്സ് പേജുകൾ നമ്മൾ നോക്കുമ്പോൾ അവരൊക്കെ ഇദ്ദേഹത്തെ ഗാസയുമായി കമ്പയർ ചെയ്തുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു കരച്ചിലിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ അദ്ദേഹം താൻ മുമ്പ് സ്വീകരിച്ച നിലപാട്, ഗാസയിലെ ഉമ്മമാരുടെ, ഗാസയിലെ സഹോദരങ്ങളുടെ വീടുകൾ ഇസ്രയേൽ തകർക്കുമ്പോൾ നൈസ് ജോബ് എന്ന് പറഞ്ഞത് ശരിയാണോ, അല്ലെങ്കിൽ ഒരു വീട് നഷ്ടപ്പെടുന്നവൻ്റെ വേദന എന്താണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ആ വീട് നഷ്ടപ്പെടുന്നത് തൻ്റെ അവസ്ഥയിൽ മാത്രമാണോ വേദനിക്കേണ്ടത്, മറ്റുള്ളവർക്ക് അത് വകവെച്ചു കൊടുക്കുമോ എന്ന് അദ്ദേഹം ഇനിയെങ്കിലും ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. വീണ്ടും പറയുന്നു, ഇതിലൊക്കെ ദൃഷ്ടാന്തമുണ്ട്.